ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഷിഫോസ് ബൊട്ടിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ട് നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. എക്സൽ സൈസും ഡബിൾ എക്സൽ സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി മെറ്റീരിയൽസിലുമാണ് വരുന്നത്. നല്ല അടിപൊളി കളേഴ്സിലും അതുപോലെ തന്നെ എല്ലാം വരുന്നത്. അപ്പൊ നമുക്ക് ഓരോന്നായി നോക്കാം. അപ്പൊ ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു ലാവൻഡർ ഷെയ്ഡിലാണ് വരുന്നത്. ഇതിന്റെ സ്ലീവിന്റെ എൻഡിലായിട്ട് ഇതുപോലെ നല്ല ഹെവി ആയിട്ട് തന്നെ കട്ട് ബീഡ്സ് വർക്കും അതുപോലെ മിറർ വർക്കുമാണ് വരുന്നത്. യോക്കിലായിട്ടും അതുപോലെ നല്ല ഹെവി ആയിട്ട് തന്നെ വർക്ക് വരുന്നുണ്ട്. അപ്പൊ ഞാൻ അടുത്ത കളർ നോക്കാം. നെക്സ്റ്റ് നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡിലായിട്ടാണ് വരുന്നത്. ഇതുപോലെ യോക്കിൽ നല്ല ഹെവി ആയിട്ട് തന്നെ വർക്ക് വരുന്നുണ്ട്. ഫെൻഡി മെറ്റീരിയൽസിലാണ് ഇത് വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് എക്സൽ സൈസിലാണ് ഇത് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. നല്ലൊരു ഭംഗിയുള്ള കളേഴ്സ് ആണ് വരുന്നത്. അതുപോലെ സ്ലീവിന്റെ എൻഡിലായിട്ടും ഇതുപോലെ നല്ല കട്ട് ബീഡ്സ് വർക്കും അതുപോലെ തന്നെ മിറർ വർക്കുമാണ് വരുന്നത്. ഇതിന്റെ പാന്റ് വരുന്നത് ഇങ്ങനെയാണ്. ഒരു പലാസോ ടൈപ്പിലാണ് ഇതിന്റെ പാന്റ് വരുന്നത്. എൻഡിലായിട്ട് ഇതുപോലെ ലേസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഷാള് വരുന്നത് ഇങ്ങനെയാണ്. രണ്ട് ഇതുപോലെ ലേസ് അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു ഭംഗിയുള്ള മെറ്റീരിയൽസ് ആണ്. ഒരു അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അപ്പൊ നെക്സ്റ്റ് കളർ നോക്കാം.
ചെയ്തോ?
നെക്സ്റ്റ് നല്ലൊരു ഓഫ് വൈറ്റിലാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയുള്ള ബീഡ്സ് വർക്കും അതുപോലെ മിറർ വർക്കാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് എക്സൽ സൈസ് ആണ്. പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അപ്പൊ നെക്സ്റ്റ് കളർ നല്ലൊരു റോസ് കളറിലായിട്ടാണ് ഇത് വരുന്നത്. ഇതിന്റെ ഫെൻഡി മെറ്റീരിയൽസിലാണ് ഇതും വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഷാള് വരുന്നത് അത്യാവശ്യം നല്ല ലെങ്ത്തിലും വിത്തിലൊക്കെ തന്നെയാണ് ഇതിന്റെ ഷാള് വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് എക്സൽ സൈസ് ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഫെൻഡി മെറ്റീരിയൽസിൽ തന്നെയാണ് വരുന്നത്. നല്ലൊരു മുന്തിരി കളറായിട്ടാണ് ഇത് വരുന്നത്. നല്ലൊരു നമ്മൾ കാണുമ്പോൾ നമുക്കിതൊരു വെൽവെറ്റാന്ന് തോന്നും, പക്ഷേ ഇത് നല്ലൊരു ഷൈനിങ് ഉള്ളൊരു മെറ്റീരിയൽസിലാണ് വരുന്നത്. അപ്പൊ ഇത് നല്ല സറാറ മോഡലിലാണ് ഈ ഒരു മോഡൽസ് വരുന്നത്. അതിന്റെ ടോപ്പിന്റെ എൻഡിലായിട്ട് നല്ല ഹെവി ആയിട്ട് തന്നെ വർക്ക് വരുന്നുണ്ട്. അതുപോലെ യോക്കിലായിട്ടും വരുന്നുണ്ട്. സ്ലീവ് നല്ല ത്രീ ഫോർത്ത് ലെങ്ത് എൻഡിലായിട്ട് ഇതുപോലെ നല്ല ഹെവി ആയിട്ട് തന്നെ വർക്ക് വരുന്നുണ്ട്. പാന്റ് വരുന്നത് ഇങ്ങനെയാണ്, പലാസോ ടൈപ്പിലാണ് ഇതിന്റെ പാന്റ് വരുന്നത്. ഇതിന്റെ ഷാള് വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ഭംഗിയുള്ള കളേഴ്സ് ആണ് വരുന്നത്. അപ്പൊ അടുത്ത കളർ നോക്കാം. നല്ലൊരു റെഡ് കളറിലായിട്ടാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസിലാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് വരുന്നത് ഇത്. അപ്പൊ ഇങ്ങനെയാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് വരുന്നത്. അതുപോലെ തന്നെ പ്രൈസ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വരുന്നത്. അപ്പൊ അടുത്ത കളർ നോക്കാം. അപ്പൊ നെക്സ്റ്റ് നല്ലൊരു മെറൂൺ ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല യോക്കിലായിട്ട് നല്ല ഹെവി ആയിട്ട് തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതും അതേ സെയിം മെറ്റീരിയൽ തന്നെ വരുന്നത്. കളർ ചേഞ്ച് ആയിട്ടാണ് ഇതൊക്കെ വരുന്നത്. അപ്പൊ ഇതാണ് ഇങ്ങനെയാണ് ഈ ടോപ്പ് വരുന്നത്. അതുപോലെ ഷാള് വരുന്നത് അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസിലാണ്. അപ്പൊ അടുത്ത കളർ നോക്കാം. ഇത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് ആയിട്ടാണ് ഇത് വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് എക്സൽ സൈസിലാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ യോക്കിലായിട്ട് നല്ല കട്ട് ബീഡ് വർക്കും അതുപോലെ തന്നെ സ്റ്റോൺ വർക്കുമാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വരുന്നത്. ഇതൊരു സറാറ മോഡലായിട്ടാണ് വരുന്നത്. നല്ലൊരു ഭംഗിയുള്ളൊരു ബ്ലാക്ക് കളറിലായിട്ടാണ് ഇത് വരുന്നത്. അപ്പൊ അടുത്ത കളർ നെക്സ്റ്റ് വരുന്ന ഒരു സ്റ്റാർ ജോർജറ്റിൽ വരുന്ന ഈ ഒരു ചുരിദാർ സെറ്റാണ്. ഇതിന്റെ നല്ല ഹെവി ആയിട്ട് തന്നെ കട്ട് ബീഡ് വർക്കും അതുപോലെ സ്റ്റോൺ വർക്കും അതുപോലെ മിറർ വർക്കുമാണ് ഇതിൽ വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് എക്സൽ സൈസിലാണ് ഈ ഇതിന്റെ സൈസ് വരുന്നത്. അപ്പൊ ഇതൊക്കെ സറാറ മോഡലിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ പാന്റ് വരുന്നത് ഒരു പലാസോ ടൈപ്പിലാണ് ഇതിന്റെ പാന്റും വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ പാന്റിന്റെ എൻഡിലായി ഇതുപോലെ ലേസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഷാളൊക്കെ നല്ല അത്യാവശ്യം നല്ല ലെങ്ത്തിലും വിത്തിലൊക്കെ തന്നെയാണ് ഇതിന്റെ ഷാള് വരുന്നത്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വരുന്നത്. അപ്പൊ നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് വരുന്നത്. ഇതിന്റെ സൈസ് വരുന്നതും എക്സൽ സൈസിലാണ്. നെക്സ്റ്റ് നല്ലൊരു ഓഫ് വൈറ്റ് കളറിലാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് എക്സൽ സൈസിലാണ്. അപ്പൊ നല്ലൊരു ഭംഗിയുള്ള ഓഫ് വൈറ്റ് കളറിലായിട്ടാണ് ഇത് വരുന്നത്. നല്ല ഹെവി ആയിട്ട് തന്നെ ഇതില് കട്ട് ബീറ്റ് വർക്കും അതുപോലെ മിറർ വർക്കാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നതും എക്സൽ സൈസിലാണ്. അപ്പൊ അടുത്ത കളർ നോക്കാം. നല്ലൊരു മുന്തിരി കളറിലായി ഹെവി ആയിട്ട് തന്നെ ഇതിൽ വർക്ക് വരുന്നുണ്ട്. അപ്പൊ നല്ലൊരു മുന്തിരി കളറായിട്ടാണ് ഈ ഇതിന്റെ കളർ വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നതും എക്സൽ സൈസിലാണ്. അപ്പൊ അടുത്ത കളർ നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഒരു ഇമ്പോർട്ടന്റ് മെറ്റീരിയലിൽ വരുന്നതാണ്. നല്ല അടിപൊളി നല്ലൊരു യെല്ലോ ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസിലാണ് വരുന്നത്. ടോപ്പിന്റെ എൻഡിലായിട്ടും ഇതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലീവിലും അതുപോലെ വർക്ക് വരുന്നുണ്ട്. നല്ലൊരു യെല്ലോ ഷെയ്ഡ് ആയിട്ടാണ് ഇത് വരുന്നത്. അപ്പൊ അടുത്ത കളർ നോക്കാം. അപ്പൊ നെക്സ്റ്റ് നല്ലൊരു റെഡ് കളറിലായിട്ടാണ് ഇത് വരുന്നത്. നല്ല ഹെവി ആയിട്ട് തന്നെ ഇതിന്റെ യോക്കിലായിട്ട് ഇതുപോലെ നല്ല വർക്ക് വരുന്നുണ്ട്. അതുപോലെ ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പൊ നല്ലൊരു റെഡ് കളറിലാണ് വരുന്നത്. സൈസ് വരുന്നതും ഡബിൾ എക്സൽ സൈസിലാണ് വരുന്നത്. അപ്പൊ നെക്സ്റ്റ് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ഹെവി ആയിട്ട് തന്നെ ഇതിൽ വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. എക്സൽ സൈസിലാണ് വരുന്നത്. നല്ല ഹെവി ആയിട്ട് തന്നെ ഇതിൽ വർക്ക് വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ വരുന്നത്. അപ്പൊ അടുത്ത കളർ ചേഞ്ച് ആണ് വരുന്നത്. ഇതും എക്സൽ സൈസിൽ തന്നെയാണ് വരുന്നത്. നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡ് ആയിട്ടാണ് ഇത് വരുന്നത്. നല്ല ഹെവി ആയിട്ട് തന്നെ ഇതിൽ വർക്ക് വരുന്നുണ്ട്. നല്ല രണ്ട് സൈഡിൽ കൂടി നല്ല കട്ട് ബീഡ്സ് വർക്കാണ് വരുന്നത്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള കളേഴ്സും ആണ്. സറാറ മോഡലിലാണ് ഈ ഒരു ടൈപ്പും വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു കളേഴ്സ് വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു പിങ്ക് ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല ഹെവി ആയിട്ട് തന്നെ ഇതിൽ വർക്ക് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. സൈസ് വരുന്നത് എക്സൽ സൈസിലാണ്. അപ്പൊ അടുത്ത കളർ നോക്കാം. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിലായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഇത് നല്ലൊരു ഹെവി ആയിട്ട് വരുന്നത് എക്സൽ സൈസ്. പ്രൈസ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. നല്ലൊരു സറാറ ടൈപ്പിലാണ് ഇത് വരുന്ന ടൈപ്പിലാണ് ഇതിന്റെ പാന്റ് വരുന്നത്. നല്ലൊരു ഇമ്പോർട്ടന്റ് മെറ്റീരിയൽസിലാണ് ഇതൊക്കെ വരുന്നത്.
അപ്പൊ അടുത്ത മോഡലായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.